പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവരാജൻ ദേവബാലയ്ക്ക് വേണ്ടി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ചന്തുവിന്റെ കോളറിൽ കയറി പിടിച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന ചന്തു അടിച്ച് ഞാൻ കരണം തിരിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും എനിക്കതിന് മറ്റൊരാളുടെ സഹായമൊന്നും വേണ്ട, പോലീസ് യൂണിഫോമും വേണ്ട, താനത് മനസ്സിലാക്കിയാൽ തനിക്ക് കൊള്ളാം കേട്ടോടോ. ഈ ഭീഷണി കേട്ട് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ ദേവരാജൻ. ഇതോടെ വൈദ്യർ പിടിച്ചു മാറ്റുകയാണ് ദേവരാജനെ. ഒരു പരിഹാരമുണ്ടാക്കാം, എടുത്തു ചാടി ഇടപെടുന്നതുകൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാകില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കിത് സംസാരിച്ച് പരിഹരിക്കാം എന്ന് വ്യക്തമാക്കുകയാണ് വൈദ്യർ. ഇതേസമയം ചന്തുവാകട്ടെ ഇയാളോട് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, ഇയാളും ഇയാളുടെ മോളും ഒരു ഫ്രോഡ് തന്നെയാ, അതുകൊണ്ട് തന്നെ കൂടുതൽ ന്യായീകരണമൊന്നും എനിക്ക് ഇയാളോട് പറയാനില്ല, മനസ്സിലാക്കിക്കോ വൈദ്യരെ. ഇതോടെ വൈദ്യർ ആകെ പകച്ചു പോയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇഷയെ കാണുന്നതിന് വേണ്ടി സോഹൻ വരുന്നത്. അവിടെ വെച്ച് നടന്നു തുടങ്ങിയ അബിയെ കാണാനിടയാകുന്നു. അബി, ഓ നീ വീണ്ടും നടന്നു തുടങ്ങിയല്ലേ? ഇപ്പോഴാ എനിക്കും ഒരു സന്തോഷമുണ്ടായത്. സോഹ, നിന്റെ കാര്യമെല്ലാം ഞാൻ അറിഞ്ഞു. പക്ഷേ നിന്നെ സഹായിക്കാൻ വരണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിലും അവിടേക്ക് വരാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നല്ലോ. ഇപ്പോഴാണ് ഒന്ന് മെച്ചപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇടപെടുക തന്നെ ചെയ്യും. അത് മതി അബി. ആ ദേവബാല ഇപ്പോൾ പ്രാന്ത് പിടിച്ച് നടക്കുകയാ. അവൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷേ ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു സോഹ. ഞാൻ ജീവിക്കും എന്റെ ഇഷയുടെയും എന്റെ കുഞ്ഞിന്റെയും കൂടെ നല്ലൊരു കുടുംബം ആയി തന്നെ. കേട്ടപ്പോൾ തന്നെ സുഖമുണ്ടടാ എനിക്ക്. നല്ലതാ, നല്ലൊരു കാര്യം. അങ്ങനെ തന്നെ നടക്കട്ടെ നിന്റെ ആഗ്രഹം. ഇതും പറഞ്ഞ് സോഹൻ കൂടെ നിൽക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ചന്തുവാകട്ടെ ചെന്ന് കാണുകയാണ് ഇപ്പോൾ അബിയെ. അബി, ദേവരാജൻ എന്നെ കാണാൻ വന്നിരുന്നു. ദേവബാലയുടെ അസുഖത്തെ പറ്റിയാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്ന് നീ തീരുമാനിച്ചാൽ മതി. എന്തിനും ഏതിനും ഈ ചന്തുചേട്ടൻ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.